തുടങ്ങിക്കോളി.
ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയുള്ളത് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളെ പെരൻ്റെ അവിടെയാണുള്ളത്. നമ്മൾ ഇന്ന് എന്തിനാണ് ഇപ്പം നിങ്ങൾ രണ്ടാളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വരുന്നത്?
ഞങ്ങൾ ഇടയ്ക്കായിരുന്നു കറണ്ട് ഓഫീസ് മറ്റേ
എടക്കര രജിസ്റ്റർ ഓഫീസിൽ നിന്ന്.
ആ, എന്തിനു വേണ്ടിയിട്ട് പോയതാണ്?
അവിടെ ഞങ്ങൾ ഈ ലൈനിൻ്റെ കാര്യത്തിന് പോയതാണ്.
ഇനി അല്ല, ലൈനല്ല, ഞമ്മക്ക് ഈ പെരഞ്ഞ് മറ്റേ പൈസ പാസ്സാകണമെങ്കിൽ പഞ്ചായത്തിൽ നിന്നൊരു ഫോം വന്നു, പോസ്റ്റ് മാറ്റുന്ന
പിന്നെ അപ്പോൾ പിന്നെ ഈ പോസ്റ്റിൻ്റെ എന്തായി? നമ്മൾ ഇതാ ഈ നമ്മൾ ഈ കാണുന്ന ഈ പോസ്റ്റില്ലേ, ആ പോസ്റ്റിൻ്റെ കാര്യം എന്തായി ഇപ്പോൾ?
ഈ പോസ്റ്റ് അതിപ്പോൾ മൂപ്പര് വന്ന് നോക്കിപ്പോയി.
ആ, അതായത് ആര്
ഈ സ്ഥലത്തിൻ്റെ ഉടമക്കാരൻ,
ഈ ആ അപ്പുറത്തെ സ്ഥലത്തുണ്ട്.
ഈ ഞങ്ങളെ ഈ
ഈ നമ്മൾ അഞ്ച്
അല്ല അല്ല,
അപ്പുറത്തെ സ്ഥലം ഉണ്ടല്ലോ,
അഞ്ച്
ഇതിൻ്റെ ഇതിൻ്റെ
ഏ ആ എന്നാ മുറ്റത്തേക്ക് വരി, ഇത് വരി.
ഈ അഞ്ച് സെൻറ്റിൻ്റെ ഉടമക്കാരൻ,
അഞ്ച് സെൻറ്റമ്മ.
നമ്മളെടുത്ത അഞ്ച് സെൻറ്റിൻ്റെ ഉടമക്കാരൻ അയാൾ ബാക്കി കിടക്കുന്നുണ്ട്.
മീ മമ്മി നേരെ പോയത് ഇങ്ങോട്ടാണ്. എടക്കര ഈ സ്ഥലമില്ലേ, ഈ സ്ഥലത്തിൻ്റെ ഓണർ കിടക്കുന്നത് അവിടെ എടക്കര ഭാഗത്താണ്. അപ്പോൾ ഓലെ സമ്മതം വാങ്ങിയിട്ട് ഓല് വന്നിട്ട് എന്താ പറഞ്ഞത്?
ഓല് വന്നിട്ട് വന്ന് നോക്കിപ്പോയി, അവിടെ കുഴിച്ചിടാൻ പറഞ്ഞു നമ്മളവർക്ക് ഈ ഈ മൂല.
ആ ആ നമ്മൾ ഈ അതിരില്ലേ, ഇതിനോട് ചാരിയിട്ട് തന്നെ ഓല് കുഴിച്ചിടാൻ പറഞ്ഞിക്കണേ.
അപ്പം ഇനി നമ്മൾ കറണ്ട് ഓഫീസിൽ പോയിട്ട് ഓർക്ക് വിവരം കൊടുക്കണം.
ആ, അത് വിളിച്ചു പറഞ്ഞാൽ പോരെ ഓലോട്.
നമുക്ക് വിളി വിളിച്ച് വിളിച്ച് പറയണം, നമ്മൾ പൈസ കെട്ടണം, ഇപ്പോൾ പോസ്റ്റിന് കായ് വേണം, നമ്മൾ
ആ വിളിച്ചാ വിളിച്ച് പറയാൻ വേണം, പൈസ കട്ടണ്ടേ, അല്ല ഓല് വരില്ല.
നമുക്ക് ഇനി എന്തൊക്കെ വേണമെന്നറിയോ?
നമുക്കിനി ഒരു പോസ്റ്റ് വേണം,
നമുക്ക് ഒരു പോസ്റ്റ് വേണം. പിന്നെ അതേപോലെ തന്നെ അവിടെയാണ് ഇപ്പോൾ നമ്മളെ പോസ്റ്റ് ചെയ്തത്.
അതവിടെ അത് പറിച്ചണം, അത് പറിച്ചിട്ട് അവിടെ കുഴിച്ചിടണം, ആ പോസ്റ്റ് മാറ്റണം.
ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അവിടെ ഒരു പോസ്റ്റ് കണ്ടില്ലേ? ആ ആ പോസ്റ്റ് അവിടുത്തെ പോസ്റ്റ് നേരെ കൊണ്ടുവന്ന് ഇവിടെ കുഴിച്ചിടും. പിന്നെ അവിടെ നമ്മളെ കിണർ കണ്ടില്ലേ, അതിൻ്റെ ഒരു അപ്പുറ ഭാഗത്തായിട്ട് വേറൊരു പോസ്റ്റ് നമ്മൾ വെക്കണം. പിന്നെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പോസ്റ്റ് ഉണ്ട്.
ആ ആ ഉടമക്കാരെ സ്ഥലമാ ഓലെ അനുവാദം വാങ്ങണം, ഓലെ അനുവാദം വാങ്ങണം.
നിങ്ങൾ അവിടെ ഒരു പോസ്റ്റ് കണ്ടോ? ആ, ഓരോ അനുവാദം വാങ്ങിയിട്ട്
പിന്നെ അതിങ്ങോട്ട് നീക്കണം, അത് നീക്കിയിട്ട് വേണം നമുക്ക് കുഴിച്ചിടാൻ.
നമ്മൾ മൊത്തത്തിൽ മൂന്ന് പോസ്റ്റിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. അതും പോരാത്തതുകൊണ്ട് നമ്മൾ രണ്ട് രണ്ട് സ്ഥലക്കാരുടെ കാര്യം പാടെ നോക്കണം. അതായത് ഒരു പോസ്റ്റ് കുഴിച്ചിടുമ്പോൾ നമ്മൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വള്ളി കെട്ടുമല്ലോ, അതായത് അത് മറിയാതാക്കാൻ വേണ്ടിയിട്ട് പ്രൊട്ടക്ഷനായിട്ട് കെട്ടുമല്ലോ. അപ്പോൾ അപ്പുറത്തെ പെരക്കാരുണ്ടല്ലേ നിങ്ങൾ, അത് വേറൊരു പെരക്കാരാണ്, ഓല അനുവാദം വേണം. പിന്നെ ഇപ്പുറത്തെ ഓല അനുവാദം കിട്ടിക്കണേ, ഇനി അപ്പുറത്തെ പെരക്കാരെ അനുവാദം പാടെ കിട്ടണം അല്ലേ മമ്മ?
ആ അത് കിട്ടണം. അത് കുറച്ച് പ്രയാസമാണെന്നാണ് കേൾക്കണത്.
ആണോ? കുഴപ്പമില്ല, നമുക്ക് പറഞ്ഞു നോക്കാം.
പറഞ്ഞ് നോക്കുക.
പറഞ്ഞോ. കൊയങ്ങിക്കണക്കളെ, രാവിലെ കൊയന.
ദാഹിച്ചിട്ടാണെങ്കിൽ അതിലേറെ പിടുത്തം മുട്ടണം.
പിന്നെ നമ്മളെ പെര കാണാത്ത പോലെ ആരുമില്ലല്ലോ. ഇനിയിപ്പോൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണിപ്പോൾ നമ്മളെ പെര. ഏഹ് കുഴപ്പമില്ലാത്ത രീതിയിൽ വെയിലാണെങ്കിൽ പോലും കുഴപ്പമില്ല.
അള്ളാ പിന്നെ
നമുക്ക് ഇപ്പോൾ മെയിൻ പ്രശ്നമായിട്ട് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആകെ ആ റേഞ്ചിൻ്റെ സീനാണ്. വേറെ വെള്ളത്തിൻ്റെ ഒക്കെ വെള്ളത്തിൻ്റെ ഒക്കെ നമുക്കുണ്ട്. പിന്നെ വെള്ളം എന്തായാലും ഉണ്ടാവും, കാരണം അവിടെ പോയാണ്. അപ്പോൾ അവിടെ വെള്ളം കുടിച്ചിട്ട് വെള്ളം കിട്ടിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ
വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടില്ല. കുളിച്ചാനും പോയി പോകാനൊന്നും യാതൊരു പ്രയാസവുമില്ല.
പൊയ്യിലൊക്കെ അതിന് ആരെ പോകണം? ഇപ്പോൾ പൊയ്യിലൊക്കെ എന്താ അവസ്ഥ?
അല്ല
പൊയ്യിലൊന്നും ഗൈസ് പണ്ടത്തെ പോലൊന്നും പൊയ്യിൽ പോക്ക് നടക്കൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ മറ്റേ ഉരുൾപൊട്ടലും മറ്റേ ചൂരൽമലയിലത്തെ കേസൊക്കെ വന്നിട്ട് അവിടുത്തെ ഡെഡ് ബോഡികൾ ഫുള്ള് ഇവിടുത്തെ പൊയ്യിലാണ് വന്ന് അടിഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ പൊയ്യിൽ പോകാൻ തന്നെ നമുക്കൊരു പേടിയാണ് ഇപ്പോൾ. ഇനി അഥവാ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് മതി.
പേടിയില്ല.
അതുകൊണ്ട് പൊയ്യി പോക്കൊക്കെ നിന്നിക്കണേ.
എന്നിട്ടിപ്പോ ഇന്നാള് നിങ്ങൾ എന്തിനാ പോയിനെ പോയിക്ക്?
ഞങ്ങൾ പൊയ്യി പോയിട്ടില്ല, ഞങ്ങൾ പൊയ്യി പോയി ചാടിയിട്ടുമില്ല.
ഞങ്ങൾ പോയതിൻ്റെ വക്കത്തെ കരക്കല്ലേ, ഒഴിഞ്ഞു പോന്നില്ലല്ലോ.
കുട്ടികളൊക്കെ വെള്ളത്തിൽ ചാടാണ്ടല്ലോ.
കുട്ടി കുട്ടികളല്ലേ, ആ കരക്കല്ലേ.
കുട്ടികളെ ഓല്.
ഞങ്ങളും കജ്ജും കാലം, ഞാനും കജ്ജും കാലൊക്കെ കഴിയുമല്ലോ.
നമുക്കിപ്പോൾ മെയിൻ പ്രശ്നമായിട്ട് വരുന്നത് എന്താ അറിയോ? ഞങ്ങളിപ്പോൾ നിൽക്കണ തന്നെ സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കാറ്റടിച്ച് കഴിഞ്ഞാൽ റേഞ്ച് പോണ സ്ഥലമാണ്. റേഞ്ചല്ല, റേഞ്ച് ഉണ്ട് പക്ഷേങ്കിലും കറണ്ട് പോണ സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ റേഞ്ചിന് എന്ത് ചെയ്യുന്ന, നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ വൈഫൈ വെക്കാം, പക്ഷേങ്കിൽ നമുക്ക് കോൾ ചെയ്യാനോ ആ കാര്യങ്ങളൊന്നും ഒന്നും അറിയില്ല.
ഐ ആ കൊടി
അതൊക്കെ എന്താകുമെന്ന് അറിയില്ല. നമുക്ക് സിമ്മ് മാറ്റാനുണ്ടെങ്കിൽ ഒരു സിമ്മിനും ഒരു റേഞ്ചും ഇല്ല, അങ്ങനത്തെ അവസ്ഥയാണ്.
ഇത് B S N എല്ലുണ്ട്.
B S N L B S N L B S N എല്ലിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് പറഞ്ഞാണി. എന്തേക്കാരം ഇപ്പോൾ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വെച്ച കോലം എന്തേക്കാരം? നല്ല മട്ടേക്കാരം അല്ലേ? തെങ്ങുമ്മ കയറാം, പറിച്ചിട്ട് ഭയങ്കര സുഖിക്കാരമ്മ.
രണ്ട് ചിറക് വെക്കുക, എന്നിട്ട് പാറിയാണ്.
ഇപ്പോൾ സിമ്മ് ഇതൊക്കെ
അല്ല, മാ വാളിയൻ്റെ മേലെ പറ്റൂല.
എവിടെ?
എടാ വാർപ്പിൻ്റെ മുകളിൽ കാര്യമൊക്കെ
ഇവിടെ ഒന്നും റേഞ്ചില്ലമ്മ. നമ്മൾ നിൽക്കണ ഒരു സ്ഥലത്തും റേഞ്ചില്ല. ഇപ്പോൾ നിങ്ങൾ ഈ ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് വരണ്ടല്ലോ, റേഞ്ചിന് ഒരു പുള്ളി പോലും ഇല്ല. നമ്മളിപ്പോൾ ആരെങ്കിലും ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്മ് മാറ്റാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ അപ്പുറത്തെ പെരക്കാരൊക്കെ നിൽക്കുന്നത് പോലെ ബി എസ് എൻ എല്ലാണ് തോന്നുന്നുണ്ട്. നമുക്ക് വേറെ സിം എടുക്കേണ്ടി വരും. നമ്മൾ ഈ കാര്യങ്ങളൊന്നും ഫസ്റ്റ് നോക്കിയില്ല കേട്ടോ.
ഏതായാലും പെട്ട് കഴിഞ്ഞില്ല മക്കളെ.
നമ്മളൊന്നും നോക്കിയില്ല, ഒന്നും നോക്കിയില്ല.
ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമല്ല, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല.
അന്നത്തെ ഇതിൽ നമുക്ക് ഇതായതാണ്,
ഇനി വരുന്നോടത്ത് വെച്ച് കാണാം.
ഒന്നും നോക്കണില്ല. അല്ല, ഇനി എന്താ പരിപാടി നമ്മളത്?
ഇനി പെരി പോകുന്നു.
ഇനി എന്താ മക്കളെ, പഴിച്ചിട്ട് വയ്യ.
നമുക്ക് നമ്മൾ പെരിയിൽ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമുക്ക് നേരെ പെരിക്ക് പോകണം.
കുറച്ച് അരിയിട്ട് പോയി, ഇനി അത് പുതിർന്നോ വെന്തോ എന്താണാവോ.
ആ ഇപ്പം ഇനി നമുക്ക് നമ്മളെ നേരെ പെരിയിൽ പോയി വെക്കാം. ഗായ്സ്, ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മൂന്നാൾക്കാർ വെച്ച് ഇങ്ങനെ പോണത്. നമുക്ക് നേരെ പെരിയിൽ പോയി ഫുഡ് ഉണ്ടാക്കാനുണ്ട്. പിന്നെ അനിയനാണെങ്കിൽ എറണാകുളത്തേക്ക് ഓൻ്റെ എന്തോ എന്താ പിന്നെ പേര്, ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂവിന് വേണ്ടി പോയിക്കാണ്. ഓൻ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വരും. അപ്പം ഇന്ന് എന്താ ഫുഡ്?
ഫുഡ് അറിയാൻ കൂട്ടാണ്ടാക്കാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ചോറ് വാർത്ത് വെച്ചു.
ഫുഡ് എന്ന് പറയാൻ ഇതാ ഇത് എന്ത് സാധാ ചോറും
ഇപ്പോൾ ഇപ്പോൾ മാങ്ങാ ചമ്മന്തി അരക്കാൻ തുടങ്ങുകയാണ്.
മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇത് ഇവിടുന്ന് മാങ്ങ ഇവിടുന്നാണ്. അപ്പോൾ
മാങ്ങ നമ്മളെ പെരൻ്റെ അവിടുന്ന്, നമ്മളെ പുതിയ പെരാറ്റില്ലേ അവിടുത്തെ താത്ത തന്നു.
ഏത് വരാ? ആ
അപ്പം ഇനി
അങ്ങനെ ആരെങ്കിലുമൊക്കെ ഓരോന്ന് സഹായിച്ചിട്ട്. അല്ല ഉമ്മ അവിടെ ഉമ്മ അവിടുന്ന് കറുത്ത് തുടങ്ങുന്നില്ലാഞ്ഞോ അവിടെ?
അത്
ഞങ്ങൾക്കല്ല, അത് ഞാൻ ആ ചേച്ചിക്കേ കൊടുത്തയച്ച.
ഏ ഏ അത് അങ്ങോട്ട് കൊടുത്താണി.
ആ മാണ്ടീനോ?
ഉമ്മ അവിടെ അല്ല, ഉമ്മ അവിടെ ഇനി പൂച്ചാക്ക് തീറ്റ കൊടുക്കാണ്. എങ്ങനെ
ഇവിടെ ഉണ്ടല്ലോ അറുത്ത, ഇവിടെ ഞങ്ങൾ നിന്നുവോ?
കറുത്ത കൊണ്ട് ഇപ്പം എന്തുണ്ടാക്കാനാ? കറുത്തൻ്റെ ഉപ്പേരി.
ആ ചേച്ചിനെ ചേട്ടനോടേ നിങ്ങൾക്ക് കറുത്ത തരട്ടേന്ന് വെച്ചപ്പോ ഉണ്ടെങ്കി വേണം എന്ന് പറഞ്ഞു. അപ്പൊ
ഏ ആരാ അറിയോ നമ്മളെ നമുക്ക് നമ്മളപ്പുറത്തെ പെരയിത്തെ സ്ഥലല്ലേ, ആ പെരക്കാര്.
അപ്പൊ അതിന് ഇഷ്ടമാതിരി ഉണ്ടായി.
നല്ല മണം കേട്ടിട്ട് നല്ല എരിവുണ്ട്.
മണം കിട്ടിട്ട് തന്നെ നല്ലൊരുണ്ട് കാന്താരി മുളക്. ആവൂ,
നിങ്ങൾ കുത്തിക്കണോ ഈ കാന്താരി? ഇതെന്താ ഈ ചമ്മന്തിന്റെ പേരെന്താണമ്മ?
രണ്ട് പുളിയുണ്ട്.
മാങ്ങാ ചമ്മന്തി,
മാങ്ങാ ചമ്മന്തി. മാങ്ങാ ചമ്മന്തി നിങ്ങൾ കൂട്ടിക്കണേന്നൊന്ന് പറഞ്ഞു
നല്ല ചു നല്ല
മാങ്ങാ ചമ്മന്തി കാന്താരി.
കേട്ടോ.
ഇത് തൊട്ട് നോക്ക്, തൊട്ട് നോക്കിയിട്ടിട് മോണ്ടാ.
മാങ്ങാ ചമ്മന്തിയും കാന്താരിയും നോക്കട്ടെ, എന്താ
എനിക്ക് ഉപ്പ് ഉപ്പ് നോക്കിക്ക, എന്നിട്ട് വേണം.
ഇല്ല ഇല്ല,
മട്ടൻ നോക്കട്ടെ.
ഉപ്പ് വേണം.
ഓ എൻ്റെ അമ്മ, ഇത് എരു മാത്രമേ ഉള്ളൂ, ഉപ്പൊന്നുമില്ല. ഉപ്പിട്,
ആ
നല്ല എരിവുണ്ട്.
ഒന്ന് ഒറ്റ ഒറ്റ അനക്കലിട്ടാ മതി.
നല്ല എരിവുണ്ടല്ലമ്മ.
ഏയ്
ഇമ്മ എത്ര മുളകാ മട്ടു കാന്താരി മുളക് എന്നായിട്ടേ
ഒരു അഞ്ചാ അഞ്ചാറെണ്ണം ഇട്ടിക്കണം. മതി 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 മതി.
അത് കുഴപ്പമില്ല, എപ്പോഴും എരിവ് വേണം.
നാളിട്ട് തന്നെ നാളെ അരച്ച തന്നെ എരിവ് കുറവാണ്.
അല്ലല്ലാ
അത് കാന്താരി സംബന്ധി മാങ്ങാ സംബന്ധി ചോറും എന്താ.
കാന്താരി ചമ്മന്തി, മാങ്ങാ ചമ്മന്തിയും ചോറും അത് മതി. പിന്നെ എന്തിനാ ഗൈസ് വേറെ കറി നമുക്ക്?
ഏയ്
കറി വെക്കണ്. ഇത് ഇതിപ്പോൾ എന്നത്തെ ബീഫിൻ്റെ കറിയാണ്?
അത് ഞാൻ
അത് രാവിലെ ഇന്നലെ വെച്ചേ
ഇന്നലെ വെച്ചത്. ഇന്നലത്തെ പിന്നെ ബീഫിൻ്റെ ഇതാ കുറച്ച് കറിയുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ കറി.
വെക്കാൻ നേരം കിട്ടാ
ഇതൊക്കെ ഇത് തന്നെയാണ് ഗൈസ് ഇന്നത്തെ ഞങ്ങളെ കറി. ഇനിയിപ്പോൾ കോഴിക്കളൊക്കെ എവിടെമ്മാ? കൂട്ട് കയറിയോ?
മക്കളെ. നേരത്തെ എന്താടി വന്നു പറഞ്ഞ്
പിന്നെ എന്താണ് വള്ളിനേരിയാണല്ലോ രാവിലെ അതില് വള്ളിനേരി പാഞ്ഞോലോ ഈ മാളുമ്പ കണ്ടു.
കോഴിക്കളൊക്കെ എന്താ കൂട്ടിലിട്ടിക്കണേ? ആരാ പറഞ്ഞത്? എന്നാ കോഴിക്കളെ മുട്ടളാ.
മാളുമാത്ത മാളുമാൾ വെട്ടിയപ്പോളേ
അപ്പൊ കുഞ്ഞുങ്ങളതിലല്ലേ ഓലിഞ്ഞ് പുറത്തടാ. നമ്മള് പോകുമ്പോ ഓലെ വിട്ടിട്ട് കാര്യമില്ലല്ലോ.
മാളുമാത്താട് വെട്ടിയപ്പോളേ കണ്ടു വന്നു.
ഞാൻ പറഞ്ഞില്ലേ, മീ മീ രാവിലെ തന്നെ വില്ലേജ് ഓഫീസിൽ പോയതാണ്. പിന്നെ കോഴിക്കളെ വിട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ വിടുകയാണ്.
നമ്മള് വരുമ്പോ പിന്നെ ഓലെ ആരെയും കൊണ്ടുപോകില്ല.
കണ്ടോ വണ്ടി പോണ കണ്ടില്ലേ?
മക്കളിറങ്ങിക്കാണി
ചെല്ലി ചെല്ലി ചെല്ലി.
ഇറങ്ങി ഇറങ്ങിക്കോ.
എന്നാ മറ്റിലില്ലേ, അതിലിട്ടിട്ടില്ലേ?
ആ ഓളെ കൊടുത്തു.
ആ എന്നാൽ ഇനി ഞാൻ പോയിട്ട് വിടാം. കോഴി മുട്ട ഇട്ടിക്കണോ പാടെ നോക്കാൻ പറഞ്ഞേക്കണേ. ഇത് ഏതാ ചെങ്ങൻ കോഴി ഉള്ളത്?
തങ്ങും കൊയ്യല്ലേ.
മുട്ട നിട്ടിട്ടില്ല. പിന്നെ രണ്ടിനും ഒരു വാതിലല്ലല്ലോ, വേറെ വേറെ അല്ലേ?
അല്ലമ്മ അവളെ ചെങ്ങന ചെങ്ങനും പറ്റി
ബാ ഇറങ്ങിക്കോളി, ബാ ബാ കോഴി ബാ. ചൂടായിട്ട് ഗൈസ് ബാത്റൂമിലൊക്കെ പോയിട്ട് ഇരിക്കണേ, വെള്ളത്തിന് നനവുണ്ടായോണ്ട് ചൂടായിട്ട്. അവിടെ അല്ലേ? ആ അവിടേക്ക് പോയിട്ട് ഇരിക്കണോല്, അമ്മാതിരി ചൂടാണ്. കണ്ടില്ലേ ഇറങ്ങി പോണ കണ്ടില്ലേ? ഇനി എന്താ ഇതെന്താ ചോറ് ചൂടാക്കേ?
അത് ചോറ് വെള്ളം വറ്റിച്ചാൻ വെക്കുക.
ഇനി വെള്ളമില്ലല്ലേ ഇതില്?
അത് വാർത്താണ്.
വെള്ളം പറ്റിക്കാൻ നമുക്ക് കണ്ടിട്ട് ഇതില് വെള്ളമില്ല.
അതിൽ വെള്ളം വേണ്ട. അതെ അതിൻ്റെ
പിന്നെ ഉള്ള വെള്ളം ആദ്യം എളുപ്പം പോയത്. ഇതെന്താ
അത് ഇന്നത്തെ ഇതേ
നേരത്തെ കൂടൊക്കെ.
നാളത്തെ കൂടെ മറ്റേ ബിരിയാണി കഴിഞ്ഞോ?
അനുവിന്റെ ഓരിയാണിത്.
മറ്റേ ബിരിയാണി കഴിഞ്ഞോ?
ആ ബിരിയാണി കുറച്ചുണ്ട് ഇനി അത് പിന്നെ കേടന്നേനി കോഴിക്കിട്ട്.
ശരി, ആ ബിരിയാണി കഴിഞ്ഞ് ചെയ്തു.
അനുവിന് അനു ഇല്ലാത്ത ഇതാണ് ഇപ്പൊ ഇതൊക്കെ ഓട്ടാ.
അത് ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി ആയിട്ട് ആ ബിരിയാണി കഴിഞ്ഞ് ചെയ്തു.
അനു ഇല്ലാത്ത ഇതാണ് ഇപ്പൊ ഈ ബാക്കിയൊക്കെ അവിടെ.
അതെ,
അനുവിന്റെ ഓരിയാണ് ഈ ബാക്കി കിടക്കണത് ഇതെല്ലാം.
മറ്റൊന്ന് തിന്നാനും പാടെ ഒഴിവില്ലാതെ പോയിക്കാണ് കേസ്. ഇതും ഈ മാങ്ങ അവിടെ തന്നെ.
ആ
രാവിലെ തത്തക്കുട്ടിക്ക് കൊടുക്കാൻ മാങ്ങേ എന്താ
ഏ തത്തക്കുട്ടി മാങ്ങയും പിന്നെ മറ്റേ എന്താ പിന്നെ പേര് പഴം ഒക്കെ തിന്നോളൂ.
പഴം പേരക്ക ഒക്കെ തിന്നണം.
ചോറ് വെന്തൊക്കെ ചെയ്യുന്ന വെള്ളത്തിൽ കേട്ടോ.
ചോറ് വിളമ്പാനായി നമുക്ക് ചോറ് തിന്നല്ലോണം. എന്തേ എന്തേ ചോറെന്താ അവസ്ഥ?
ചോറ് വെന്തിട്ടില്ലേ അതോ എന്താവുക?
ആ എന്തേ
ചോറ് അടുപ്പത്തിട്ടാണ് പോയതല്ലേ നമ്മള്.
ഇതിപ്പോൾ കൊണ്ടിറക്കി രാവിലെ തീ തിളച്ചപ്പോൾ പോയതല്ലേ.
അതൊന്നും കുഴപ്പമില്ല, ചോറൊക്കെ നല്ല രസമുണ്ട്.
ചോറ് അരി അടുപ്പത്ത് ഇട്ടപ്പോഴാണ് വേഗം വരീന്ന് പറഞ്ഞത്. ഏ ഇത് പൊളിച്ചിട്ട് അപ്പൊ പിന്നെ
വെള്ളം തിളച്ച വെള്ളേനി.
ഞാൻ കൊണ്ടടിക്ക്, ചോറ് കൊണ്ടടിക്ക്. മറ്റേ ബീഫിൻ്റെ കറി എടുത്തോ?
ആ
ആ
സമ്മന്തി ഉണ്ടായോ?
ചമ്മന്തിയൊക്കെ എടുത്തേക്കണേ.
വരി നിക്ക, വെള്ളം എടുക്കട്ടെ, തണുത്ത വെള്ളം ഫ്രിഡ്ജത്ത് എടുക്കട്ടെ.
ആകണം.
തണുത്ത വെള്ളമെല്ലാം നടക്കൂല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് പണിയാണ്. ഇനി ഇഷ്ടംപോലെ പണിയുണ്ട്. ഇതൊക്കെ കോഴിക്കൊക്കെ തിന്നാട്ട് കൊടുത്തേക്കണ് മറ്റേ ചക്ക കൂട്ടാൻ. ഇനി മമ്മക്ക് എന്താ പരിപാടി? മമ്മ എന്താ ചൂലൊക്കെ ആയിട്ട്?
ചൂരായിട്ട് ഇവിടെയൊക്കെ അത് വൃത്തിയാക്കിയായിരുന്നു. നേരം കിട്ടിയിട്ടില്ലേ?
എന്റെ തുണിയാണ് ഏതൊക്കെയാന്ന് വെച്ചാൽ പറഞ്ഞെടുക്കാം. എന്നാ ഇടട്ടെ, മഴ വരും.
നല്ല കാറ്റുണ്ട് ഗൈസ്. മഴ പെയ്യോ? മഴ ഒന്ന് പെയ്തിക്കണമെന്നുണ്ടെങ്കിൽ മഴ പെയ്യണമില്ല. വെറുതെ മഴ ഇങ്ങനെ കൊതിപ്പിച്ചുകൊണ്ട് നിൽക്കുക. ഇന്ന് പെയ്യും നാളെ പെയ്യും പറഞ്ഞിട്ട് ഇതുവരെ പെയ്യണില്ല. കോഴിക്കളെ ഒലിക്ക് തിന്നാളെ എന്തോ സാധനമായിട്ട് മണ്ടി വരുന്നുണ്ട്. ബാ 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 ബാ.
വരി വരി, അങ്ങനെ ആ പാത്രത്തിലവിടെ
ഒക്കെ ചെങ്ങന്മാരാണ് കേട്ടോ. ഇതിലാകെ ഒരു പെടുണ്ട്, ഇതാ വരുന്നത്. ഇത് മാത്രമാണ് പെട, ബാക്കി ഒക്കെ ചെക്ക ചെങ്ങന്മാരാ.
അതിനെ നമ്മൾ വേറെ വാങ്ങിയത് പെണ്ണ് എവിടെയാ തള്ളച്ചി എവിടെയാണ്?
ഈ പെട പിന്നെ വേറെ എവിടെ ഇനിയുണ്ടല്ലോ, ഒരുത്തിയും പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പെണ്ണും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നാ പോയിട്ട് ഉമ്മമ്മയുടെ അടുക്കള ക്ലീൻ ആക്കുന്നുണ്ട്. ഉമ്മ ഇവിടെ പാത്രം പോകുന്നുണ്ട്. ഞാൻ പോയിട്ട് എന്നാ എൻ്റെ അലക്കാനുള്ള സാധനങ്ങളൊക്കെ ആക്കിയിട്ട് അലക്കാൻ നോക്കട്ടെ. മറ്റേതെവിടെ ഞാൻ മറ്റേ കണ്ടീഷണറോടെ ഞാൻ വാങ്ങിയത്? കണ്ടീഷണറല്ല അത്, ഇതല്ല, ഇതാണ് ഞാൻ വാങ്ങിയത്.
ഇതന്നെ അത് ഇതീ കൊഴിച്ചിക്കുക ഞാൻ
ആ അത് അലക്കണ്ടിയാണത്. അത് എത്ര ഒഴിച്ചണ്ടേ? തുള്ളിയാണ് ഒഴിച്ചണ്ടേ? ഒരു എത്ര ഒഴിക്കല്?
കുറച്ചേ ഒഴിക്കുള്ളൂ, അത് മതി.
ആ എത്ര മതിയോ?
ഏതാ ആദ്യോ ആ വെള്ളട്ടളോ. അമ്മ അവിടെ ഒന്ന് ഓണാക്കുവാ.
കുറച്ച് നേരം കേട്ടോ, ഒരു അഞ്ച് അഞ്ചും വേണ്ട, ഇത്രയും വേണ്ട.
അഞ്ച് മിനിറ്റ്. അമ്മ
എന്താ അറിയോ, നമ്മൾ പുതിയ പുതിയ ഷർട്ട് വാങ്ങുക, ആറ്റ് നോട്ടി എന്തെങ്കിലും ഒരു കൊല്ലത്തിലൊരു ഷർട്ട് വാങ്ങുള്ളൂ. ആ ഷർട്ടാണെങ്കിൽ ഇവർ വാഷിംഗ് മെഷീനിലിട്ട് കേടാക്കുകയും ചെയ്യും. കാരണം പതിനഞ്ച് മിനിറ്റൊക്കെ ഇടല്ലേ.
ആ പിന്നെ
ഇതാ കണ്ടില്ലേ, നമ്മളല്ലേ പത്ത് മിനിറ്റ് ഇട്ടിക്കണത് ഒരു ഷർട്ടിന് പത്ത് മിനിറ്റ്. അത് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഒരഞ്ഞ് കേടല്ലേ ചെയ്യുക, പറഞ്ഞാൽ ആവില്ല.
പത്ത് മിനിറ്റ് അത് അതിന് മുന്നേ ഞാൻ വരും.
ഒരു രണ്ട് ഒരു രണ്ടോ മൂന്നോ കറക്കം മതി. കാരണം അതിൽ മാത്രം ചളിയൊന്നും നമ്മളെ ഷർട്ടിലുണ്ടാവില്ല. കറക്കി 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 ആ ഷർട്ടിന് ഇതാക്കും. ഇത് നമ്മളെ സ്ലാബാണ് കേട്ടോ, ബാത്റൂമിൻ്റെ ഒക്കെ. ബാത്റൂമിൻ്റെ കിച്ച് ആ കിച്ചന് പിന്നെ ഇല്ലല്ലോ, അപ്പോൾ പിന്നെ കിച്ചൻ്റെ പ്രശ്നമില്ല. ഇതൊരു ഡൗട്ടാണ് കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞുതരി. കാരണം ഈ ഷർട്ടിൻ്റെ ഇവിടെ കണ്ട നിങ്ങൾ ഒരു മഞ്ഞ ഒരു മഞ്ഞക്കറ, ഇത് പോവാൻ എന്താ ചെയ്യുക? ഒരു പിടുത്തമല്ല. ആകെ ഒരു നല്ല ഷർട്ടാണ്, അതാണ് ഇത് പോണുമില്ല. എന്തോ കറിയായതാണ്. ഇത് പോകാൻ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരി നിങ്ങൾ.
ഇനിയിപ്പോൾ അവിടേക്ക് പോണില്ലല്ലോ.
എന്നിട്ട് പെര നനക്കാൻ പോകണ്ട ഇപ്പോൾ പെരയ്ക്ക്?
പഞ്ചായത്ത് വേണ്ട, അത് നാനാ നിർത്തി.
അത് മതിയാക്കിയോ?
ആ നാനാ മതി.
നനൻ്റെ പരിപാടി കഴിഞ്ഞോ? ഏ
കുറച്ച് ദിവസം നനച്ചില്ല മതിയാണ്.
ഏ
ശരിയാക്കണം രാവിലെ നനച്ചു, പിന്നെ നനക്കണ്ട.
നമ്മളെ ആ പെരയിൻ്റെ നനിയും ഇതും കഴിഞ്ഞു. ഇനി അടുത്തത് പെരപ്പണി തുടങ്ങണം. അത് ഇനിയിപ്പോൾ അടുത്ത് പഞ്ചായത്തിൽ നിന്ന് പാസ്സാവണല്ലേ മാമ?
അതിനിപ്പോൾ ഞാൻ നാല് ദിവസം കഴിഞ്ഞിട്ട് ഓല് വിളിച്ചു.
എങ്ങനെ?
നാല് ദിവസം കഴിഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്ത കടലാസ് ഓല് വിളിച്ചു. അത് ആ പഞ്ചായത്തേര്, പഞ്ചായത്തേരല്ല, വില്ലേജ് ഇവിടുന്ന് നമ്മൾ എഴുതാൻ കൊടുത്തില്ലേ അവിടുന്ന്.
ആര്? പഞ്ചായത്തുകാർ.
എന്നിട്ട് വിളിച്ചിട്ട് ഇനി ഇവിടെ കൊണ്ടു നിൽക്കുക. പിന്നെ പഞ്ചായത്തുകാർ വിളിച്ചുമ്പോൾ ഓർക്ക് ഒരിടത്ത് കൊണ്ടു കൊടുക്കുക.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ ഇരുട്ടായി. ഇപ്പം നമ്മളെ കാണാൻ ആർക്കെ വരുന്നുണ്ടെന്ന് ഇപ്പം ഇൻ്റെ ഫോണിക്ക് വിളിച്ച് പറഞ്ഞേക്കണ പോലെ. അതായത് ഏതോ ഗൂഡല്ലൂർ എന്നുള്ള ടീമാന്ന് തോന്നുന്നു നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വരാമെന്ന് പറഞ്ഞേക്കണേ. അപ്പം അതിന് കാത്ത് നിൽക്കാണ്. ഉമ്മ അവിടെ കലക്കുമ്പോഴൊക്കെ ഒറ്റയ്ക്ക് പിടിച്ചു തുടങ്ങിക്കണേ. അതിൽ വരുന്നതിൻ്റെ മുമ്പ് എനിക്ക് തോന്നുന്നു കലക്കുമ്പോഴൊക്കെ എടുത്ത് കുടിച്ച് കഴിച്ചു എന്ന്. ഇത് ആരാണ് ഉമ്മമാനെ കാണാൻ വന്നേ? ഏ ഇവിടെ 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 ആരാ ഉമ്മമാനെ കാണാൻ വന്നിക്കണേ?
ക്യാമറയ്ക്ക് നോക്കിയിട്ട്
എൻ്റെ കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും എൻ്റെ മക്കൾ എൻ്റെ മക്കളൊക്കെ
ആര്? ഇതോ ഗൈസ്, ഉമ്മമാനെ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ സ്ഥലം എവിടെയാണ് പറഞ്ഞത്?
ഒരു
നമ്മള് ഗൂഡല്ലൂര്.
ഗൂഡല്ലൂര്. ഇവരും ബ്ലോഗർ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങളെ എന്നാ ചാനലിൻ്റെ പേര് പറഞ്ഞാലേ?
കുട്ടിമാരും കുഞ്ഞോളും.
കുട്ടിമാനും കുഞ്ഞോളും കുഞ്ഞോളും.
ഉം.
ഗൈസ്, ആ ഇവര് ഇവിടെ പൂത്തല്ലുള്ള തന്നെയാണ് കേട്ടോ. പൂത്തലാണ് ഇപ്പൊ നിങ്ങളെ പുതിയ പേര അല്ലേ?
ഉം നമ്മളെ ഉമ്മീ ഇപ്പിയൊക്കെ ഇവിടെയാണ്,
ഓലെ തറവാട്
ആ
തറവാടൊക്കെ ഇവിടെയാണ്.
തറവാടൊക്കെ അവിടെ തന്നെ.
ആ
നമ്മളൊരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഇപ്പൊ ഗൂഡല്ലൂരാണ്.
ഗൂഡല്ലൂര്.
ഉം.
ഇപ്പൊ ഇനി ഇപ്പൊ നിങ്ങളെ പേര് ഉണ്ടാക്കാൻ പോണത് ഇവിടെ
ആ പെരപ്പണി നടന്നോണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങളെ വായിക്കാൻ കേട്ടോ ഗൈസ്. പഞ്ചായത്ത് പഞ്ചായത്ത് പേരല്ലേ?
പഞ്ചായത്ത് വരെ.
ആ, എല്ലായിടത്തും പഞ്ചായത്ത് പേര് തന്നെയാണ്.
ഇവരെ നിങ്ങളെ വീഡിയോ കാണാൻ തുടങ്ങി അന്ന് തൊട്ട് നിങ്ങളെ ഒന്ന് വന്ന് കാണണം എന്നുള്ളത് എല്ലാവരും ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ
ആ
അതിപ്പോ ഇന്ന് ഏതായാലും
ഏതായാലും ഈ പ്രാവശ്യത്തെ വരവിലാണ് ഇപ്പൊ പറ്റിയത്.
ആ ഗൈസ്, ഓല് സമ്മതിക്കണം കേട്ടോ. ഗൂഡല്ലൂരിൽ നിന്നാണ് നമ്മളെ കാണാൻ വേണ്ടി. എന്താ അമ്മക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട് കാണാൻ വന്ന.
സന്തോഷമുണ്ട്.
ഉമ്മമ്മ ഉമ്മമ്മ ഭയങ്കര വർത്താനാണ് കേട്ടോ. ഞാൻ ആകെ തുടി എന്ത് എന്താ വർത്താനം, എന്തൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഉമ്മമ്മ.
എന്തൊക്കെയാ
ഉം ഇനി അവിടെ ഒരുക്കുണ്ടാക്കി വെച്ചാൽ കലക്കമ്പളം ഉണ്ട്, നമുക്കതാണ് പ്രതീക്ഷ. എന്നാ ഈ കലക്കമ്പളം ഉമ്മ എടുത്താണ്. ഉമ്മ വീഡിയോ അതിന്റെ ഭാഗമല്ലേ?
ആ,
ആ എൻ്റെ പക
എന്നാ എന്താ പറ, എന്താ പറയുള്ളത്?
എല്ലാരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഉം ഉം
ഇപ്പൊ ഇവിടെ വന്ന ടീമിന്റെ ആ വീഡിയോ കൂടി എല്ലാരും കാണിട്ടോ.
അതന്നെ
ഓലി ഒന്ന്.
ആ ഓലെയും കാണി ഞങ്ങൾ ഞങ്ങളെ കാണും പോലെ.
ഒലിമ്പാടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേ. ഉം
എന്നിട്ട് അവിടുന്ന് ഇവിടെ ഇഷ്ടം വന്ന് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് കൂടല്ലൂരിൽ നിന്നാണ് വന്നിരിക്കണത് ആ കുട്ടികളെയൊക്കെ കൊണ്ട്.
ഉം ഇപ്പൊ സമ്മതിക്കണം. ഒരു കാറിലാണ് കാറില് കാറിലൊന്ന്.
ആ കാറിലാണ് വന്നിരിക്കണത്.
ഉം അപ്പൊ നിങ്ങൾ ഓലിമ്പാടൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന നമുക്ക് വീഡിയോ അതിന്റെ പക്കല്ലേ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറഞ്ഞാണ്.
അടുത്ത വീടി കാണാൻ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഉം എന്നാ ഉമ്മാൻ്റെ വക.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.